ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ഇനി ഈ ഒരു പ്ലാന്റായിട്ട് ഇത് നാൽപ്പത് രൂപയായിരിക്കും റേറ്റ്. മൾട്ടിപ്പെറ്റിലെ ബോൾസത്തിന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അടുത്തത് ഈ ഒരു ഓർക്കിഡാണ് കേട്ടോ. ഇത് നാൽപ്പത് രൂപയായിരിക്കും റേറ്റ്. അടുത്തത് നമ്മുടെ ഹാങ്ങിങ് മെലസ്റ്റോമയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇരുപത് രൂപയായിരിക്കും റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ പേരറിയില്ല. അടുത്ത നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസാണ്. മുപ്പത് രൂപയായിരിക്കും റേറ്റ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഇത് മുല്ലയാന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് ക്ലിയർ ആയില്ല. ഹൈബ്രിഡ് മിനിയേച്ചർ ഗന്ധരാജന്റെ ആണ് കേട്ടോ അത്. നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റ് ഇത് നാൽപ്പത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റും നാൽപ്പത് രൂപയാണ്. നമ്മൾ കൂടുതൽ ഗൂഗിൾ ഇമേജ് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാതിരിക്കുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. നമുക്ക് കോപ്പി റൈറ്റിന്റെ ഇഷ്യൂ വരും. അത് നിങ്ങളുടെ തന്നെ സെയിലിനായിരിക്കും കേട്ടോ അഫക്റ്റ് ചെയ്യുള്ളൂ. കാരണം നമ്മൾ അങ്ങനെ പിക്ചർ എടുത്ത് കഴിയുമ്പോൾ ഓൾറെഡി അത് കോപ്പി റൈറ്റ് യൂട്യൂബ് ചെക്കിങ്ങിൽ വരും. അതുകൊണ്ടാണ് കേട്ടോ. അടുത്ത് ഈ ഒരു ടൈപ്പ് ഓർക്കിഡാണ്. ഓർക്കിഡാണ് ആന്തൂറിയാണ് ടൈപ്പ്. എന്തായാലും എന്റെ കയ്യിൽ ആ പ്ലാന്റ് ഉണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് അറുപത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഗോൾഡൻ ഡാലിയ എൺപത് രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് വാട്സപ്പ് വന്നായിട്ട് തരുന്നതായിരിക്കും. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ലില്ലിയുടെ പ്ലാന്റ് റെഡാണ്, നാൽപ്പത് രൂപ കേട്ടോ. അടുത്ത ഈ ഒരു ഓർക്കിഡ് ഇത് ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്ത നമ്മുടെ മാൻഡവില്ലയാണ്. മാൻഡവില്ലല്ല, അലമാണ്ട. എല്ലാത്തിന്റെയും പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോവാണ് കേട്ടോ ഇപ്പോൾ. നെക്സ്റ്റ് പ്ലാന്റ് നമ്മുടെ കല്യാണ സൗഗന്ധികമാണ്. അൻപത് രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ്. ഇതിന്റെ കട്ടിങ് ആണ് കേട്ടോ. കട്ടിങ് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിന്റെയും പ്ലാന്റ് നാൽപ്പത് രൂപയാണ് നമുക്ക് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിന് വരുന്നത് നാൽപ്പത് രൂപ തന്നെയാണ്. നമ്മുടെ ഡാൻസിങ് ഗേൾ ഓർക്കിഡ്. അടുത്ത പ്ലാന്റിന് അറുപത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റിന് വരുന്നത് ഇത് അറുപത് രൂപ തന്നെയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിനും അറുപത് രൂപയാണ്. നമ്മുടെ ബാമ്പു ഓർക്കിഡ് അറുപത് രൂപയാണ് വരുന്നത്. ഇത് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്.